സഹോദരങ്ങളെ, TALKS OF TODAYയിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ആനന്ദവും സന്തോഷവും മനസ്സമാധാനവും മരുന്നിനേക്കാൾ ഫലം ചെയ്യും ഒരു രോഗിക്ക് എന്ന വിഷയത്തെക്കുറിച്ചാണ്. ആയിദുൽ കർണി എഴുതിയ ലാ തഹ്സൻ എന്ന് പറഞ്ഞ പുസ്തകത്തിൽ ഡോക്ടർ ഡെയിൽ കാർണഗിയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ ഒരു രോഗിയുടെ കഥ പറയുകയാണ്. കഥയല്ല, ഒരു അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം പറയുകയാണ്. വളരെ മാരകമായ ക്യാൻസർ ബാധിച്ച ഒരു രോഗി. അദ്ദേഹത്തോട് ചികിത്സിക്കുന്ന ഡോക്ടർമാർ പറഞ്ഞു, ഇനി വല്ലാതെ സമയമൊന്നുമില്ല, വളരെ ഗുരുതരാവസ്ഥയാണ് താങ്കളുടെ രോഗത്തിനുള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ ചിന്തിച്ചു, എൻ്റെ ജീവിതത്തിന് ഇനി കുറഞ്ഞ സമയമല്ലേ ഉള്ളൂ, ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു, ഏറ്റവും വലിയ ആഗ്രഹം ലോകമൊക്കെ ഒന്ന് ചുറ്റിക്കാണുക എന്നുള്ളതായിരുന്നു. അത് ഈ ആഗ്രഹം പറഞ്ഞപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, എങ്കിൽ താങ്കളെ കടലിൽ മറവ് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. അതൊന്നുമല്ല, ഞാൻ തിരിച്ചു വരും എന്നുള്ള ഒരു ആ ദൃഢബോധ്യത്തോടു കൂടിയിട്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ദൃഢവിശ്വാസത്തോടു കൂടി അദ്ദേഹം പറഞ്ഞു, എനിക്ക് ലോകമൊക്കെ ഒന്ന് ചുറ്റിക്കാണണം. അങ്ങനെ അതിനുള്ള ഏർപ്പാട് ചെയ്തു. അദ്ദേഹം കപ്പലിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. അവിടുന്ന് ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ചു. അദ്ദേഹത്തെ കൊഴുപ്പിൻ്റെ ഭക്ഷണമൊന്നും കഴിക്കരുതെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ നല്ല ടേസ്റ്റുള്ള എന്തൊക്കെ ഭക്ഷണമുണ്ടോ അതൊക്കെ അദ്ദേഹം കഴിച്ചു. അങ്ങനെ എനിക്കിവിടെ കപ്പലിൽ വളരെ സുഖ ജീവിതം, ഇന്നേ വരെ ഞാൻ അനുഭവിച്ചിട്ടില്ലാത്ത സന്തോഷകരമായ ജീവിതമാണ് അനുഭവിക്കുന്നതെന്ന് അദ്ദേഹം ഭാര്യയ്ക്ക് കത്തെഴുതി. അങ്ങനെ അദ്ദേഹം തിരിച്ചു വന്നു. തിരിച്ചു വന്ന് അദ്ദേഹത്തെ പരിശോധിച്ച് നോക്കുമ്പോൾ അസുഖത്തിന് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്, ഒരുപാട് അസുഖം കുറഞ്ഞിട്ടുണ്ട്. ഇത് പിന്നെ ഡോക്ടർ ഡെയിൽ കാർണഗി പറഞ്ഞ ഒരു സംഭവമാണ്. അതേപോലെ ഒരു അനുഭവം എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. അതായത് എൻ്റെ ഒരു എളാപ്പുണ്ട്, മമ്മൂട്ടി എളാപ്പ എന്ന് പറയും, മമ്പുറത്തുള്ള. മക്കളില്ല, 5 മക്കളുണ്ടായിരുന്നു, 5 മരിച്ചതാണ്. അദ്ദേഹത്തിന് ഇതേപോലെ തൊണ്ടക്ക് ക്യാൻസർ വന്നു. ഡോക്ടർ പരിശോധിച്ച് ഉറപ്പ് വരുത്തി ഇത് ക്യാൻസറാണ് എന്ന്. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ മുഖത്ത് വളരെ നിരാശ, കാരണം മക്കളില്ല, നോക്കാൻ ആരുമില്ല. അപ്പോൾ എന്ത് കാര്യത്തിന് എന്നെയാണ് വിളിക്കാറ്, മകൻ എന്നുള്ള സ്ഥാനത്ത് നിന്നുകൊണ്ട് ഞാനാണ് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനുണ്ടല്ലോ, ഞങ്ങൾ അതുപോലെ എന്നെപ്പോലെ എൻ്റെ അനിയന്മാരും മറ്റുള്ള ആളുകളും ഒക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും അദ്ദേഹത്തിന് ഒരു മനസ്സിനൊരു തൃപ്തി കിട്ടുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞു, നിങ്ങൾക്കിപ്പോൾ 72 വയസ്സായി, അള്ളാൻ്റെ റസൂലിന് 63 വയസ്സ് വരെ ജീവിക്കാൻ ഇവിടെ അവസരം കിട്ടിയിട്ടുള്ളൂ. നിങ്ങൾക്കിപ്പോൾ പിന്നെയും 9 വർഷം അള്ളാഹ് നിങ്ങൾക്ക് അനുഗ്രഹിച്ച് തന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കിട്ടിയാ കിട്ടി എന്നുള്ള രീതിയിൽ നമുക്ക് അങ്ങോട്ട് ചികിത്സിച്ചൂടെ ആ പാപ്പയെന്ന് വെച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം ആകെ ഒന്ന് പ്രസന്നമായി, ആ ഒരു മൂടൊന്ന് ഒരു ഫ്രഷായി. എന്നാൽ നോക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ കോഴിക്കോട് ഡോക്ടർ അജയ് കുമാർ സാറിൻ്റെ അടുത്ത് കൊണ്ടുപോയി. അവിടെ ഇരുന്നിട്ട് അജയ് കുമാർ സാറിനോട് പറഞ്ഞു, എനിക്ക് ക്യാൻസറാണ്, ഇത് ഇനി വല്ലാതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ 72 വയസ്സായി, അള്ളാൻ്റെ റസൂൽ 63 വയസ്സിൽ പോയിരിക്കണം.
അതുകൊണ്ട് ഇനി ഇവിടുന്ന് അത് കിട്ടിയാൽ കിട്ടി, എന്താ വേണ്ട വെച്ചാൽ ചെയ്താൽ നിങ്ങൾക്ക് ഇതൊരു പഠിക്കലുമായി, നിങ്ങളെ കുട്ടികൾക്ക് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരു രോഗിനെ മനസ്സിലാക്കലുമായി എന്നൊക്കെ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ ചിരിച്ചുപോയി. അങ്ങനെ ചികിത്സ നടത്തി അദ്ദേഹം ENT ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് എഴുതി തന്നു. അങ്ങനെ അവിടുന്ന് ഉറപ്പ് വരുത്തി ആ അസുഖം ക്യാൻസർ തന്നെയാണ്, തൊണ്ടയ്ക്കുള്ള ക്യാൻസറാണ് എന്നുള്ള ഉറപ്പ് വരുത്തി. അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള കീമോതെറാപ്പി, തുടർന്ന് റേഡിയേഷൻ ഒക്കെ നടത്തി. അതിൻ്റെ ശേഷം അവിടെ കൺഫർമേഷൻ ടെസ്റ്റ് 2 പ്രാവശ്യം ചെയ്തു. വളരെ ക്ലിയറായിട്ട് രോഗം പൂർണ്ണമായിട്ട് ഭേദമായതായി ഡോക്ടർ ഡിക്ലെയർ ചെയ്തു. വീണ്ടും അദ്ദേഹത്തിന് തന്നെ ആപ്പാപ്പാക്ക് തന്നെ സംശയം ഉണ്ടായിട്ട് വീണ്ടും ചെന്നപ്പോൾ മുരളീധരൻ സാറ് പറഞ്ഞു, മുരളീധരൻ നമ്പൂതിരി, ഡോക്ടർ മുരളീധരൻ നമ്പൂതിരി സാർ പറഞ്ഞു, ഇനി ഇങ്ങോട്ട് വരണ്ട, ഈ അസുഖം പറഞ്ഞുകൊണ്ട് വരണ്ട, നിങ്ങൾക്ക് അസുഖമില്ല എന്ന് വരെ പറഞ്ഞിട്ട് അദ്ദേഹത്തെ സന്തോഷമായിട്ട് യാത്രയാക്കി വിട്ടു. അപ്പോൾ മനസ്സിലുണ്ടാകുന്ന ആ ഒരു സന്തോഷവും ആ ആനന്ദവും ആ ഒരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടല്ലോ, ആ ഒരു മനസ്സമാധാനമൊക്കെ, അത് ഈ രോഗത്തെ അല്ലെങ്കിൽ രോഗത്തെ ചികിത്സിക്കുന്നതിൽ മുഖ്യമായ പങ്ക് വഹിക്കുന്നുണ്ട് മരുന്നിനേക്കാൾ എന്നുള്ളതാണ് അതിന് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഏത് രോഗം വരികയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ ഉയരാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. മാരകമായ രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന എല്ലാ സഹോദരങ്ങൾക്കും സഹോദരികൾക്കും പെട്ടെന്ന് തന്നെ രോഗശമനം നൽകട്ടെ ദൈവം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ നമ്മുടെ യൂട്യൂബ് ചാനലായുള്ള TALKS OF TODAY നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും എന്തൊക്കെ നിങ്ങളുടെ അഭിപ്രായമുണ്ടോ അതൊക്കെ ഇതിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ നിർത്തുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.